ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ആദ്യ വെള്ളിയാഴ്ചയാണ് കേട്ടോ, വൃശ്ചിക മാസത്തിലുള്ള ആദ്യത്തെ വെള്ളിയാഴ്ച. അപ്പോൾ നമ്മുടെ ഇവിടെ അടുത്ത് നരിയമ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടുത്തെ ദേവീക്ഷേത്രത്തിൽ ഇന്ന് വിശേഷ ദിവസമാണേ. ദേവിയുടെ പ്രസാദകൂട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പോകാമെന്ന് വിചാരിച്ചിരിക്കുക, ഇവിടെ ചുമ്മാ കുത്തിയിരിക്കുകയല്ലേ. അപ്പോൾ കൊച്ചിനെയും കൊണ്ട് ഇന്ന് ഞാൻ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അച്ഛനും അമ്മയൊക്കെ രാവിലെ തന്നെ പണിക്ക് പോയി കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ, ഈ ഒന്നര വർഷത്തിനുള്ളിൽ ഞാൻ ആദ്യമായിട്ടാണ് കൊച്ചിനെയും കൊണ്ട് തന്നെ പുറത്തു പോണത്. അല്ലെങ്കിൽ എൻ്റെ അമ്മയോ അച്ഛനോ ഒക്കെ കൂടെ ഉണ്ടാവാറുണ്ടേ. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് അവനെ മാനേജ് ചെയ്യണം. കുറച്ച് വാശിയും കുറുമ്പൊക്കെയുള്ള കൂട്ടത്തിലാണ് കേട്ടോ, പ്രായം അതല്ലേ. ഇപ്പോൾ അവൻ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുവാണേ. രാവിലെ നല്ല തണുപ്പാണേ, അപ്പോൾ മൂടി പോയിച്ച് കിടന്ന് ഉറങ്ങുവാ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്തു തീർക്കണം അവൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ്. അതിനുശേഷം അവൻ എണീറ്റതിന് ശേഷം അവന് ഭക്ഷണം കൊടുക്കണം, അവനെ കുളിപ്പിക്കണം, എനിക്ക് കുളിക്കണം, ഭക്ഷണം കഴിക്കണം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. എല്ലാം നമുക്ക് വഴിയെ കാണാം. ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ് ഉദ്ദേശിക്കുന്നത്. എവിടം വരെ പോവും, എവിടം വരെ എത്തുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും പോകുന്നവരെ പോട്ടെ, പറ്റുന്നത്രയും ഞാൻ ക്യാപ്ചർ ചെയ്യാൻ നോക്കാം കേട്ടോ. രാവിലെ അമ്മ ജോലിക്ക് പോയപ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യമൊന്നും നോക്കണ്ട. പിന്നെ ഇന്ന് രാവിലെ തൊട്ട് കറണ്ടില്ല കേട്ടോ. എന്നാ പറ്റിയെന്ന് അറിയത്തില്ല. എന്തെങ്കിലും പണിയോ കാര്യങ്ങളോ ആയിരിക്കും. അല്ലാതെ നമുക്കിവിടെ കറണ്ട് കട്ടൊന്നും അങ്ങനെ വരാറില്ല. വല്ലപ്പോഴുമേ കാണുള്ളൂ, പെട്ടെന്ന് വരികയും ചെയ്യും. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കൊച്ചിനെയും കുളിപ്പിച്ചു, അവന് ഭക്ഷണം കൊടുത്തു, ഞാനും ഭക്ഷണം കഴിച്ചു, എല്ലാം കഴിഞ്ഞു. ഇനി പോകാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് റെഡിയാവുകയാണ് കേട്ടോ. വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ഒന്ന് വെളിയിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് മിനുക്ക് പണികളൊക്കെ ചെയ്യാറുണ്ടേ. എട്ടെട്ടരയായി കേട്ടോ സമയം. അതിരാവിലെ ഒന്നും എന്തായാലും പോക്ക് നടക്കത്തില്ല. ഇവിടെ നിന്നൊരു ഒമ്പതര പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഇറങ്ങാം. ഓട്ടോറിക്ഷയ്ക്ക് പോകാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ ഓട്ടോ വിളിച്ചിട്ടുണ്ട് ആ സമയത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. എവിടെ പോയാലും എനിക്ക് കണ്ണെഴുതുന്ന ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. കണ്ണെഴുതിയാലേ എനിക്ക് എന്നെ കാണാനൊരു ഭംഗി തോന്നാറുള്ളൂ. പക്ഷെ വീട്ടിലിരിക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ പല്ല് പോലും തേക്കാതെ ആയിരിക്കും നടക്കുന്നത്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ ചിന്തിക്കുന്നത് പല്ല് തേച്ചില്ലല്ലോ എന്ന്. പിന്നെ ചെറിയ രീതിയിലൊന്ന് ഐബ്രോസും കൂടെ ഡാർക്കാക്കി കൊടുക്കുന്നുണ്ടേ. അവനെ കുളിപ്പിച്ച് റെഡിയാക്കി ഉടുപ്പൊക്കെ ഇടിപ്പിച്ച് ഇരുത്തിയിട്ടുണ്ടേ. ഉടുപ്പ് ഇടിപ്പിച്ചിട്ടില്ല, കാരണം ചെളിയാക്കുകയേ അതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ റെഡിയായിട്ടോ. അതാ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങി. വലിയ വെയിലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് ദൂരം നടക്കാമെന്ന് വിചാരിച്ചു. ഓട്ടോറിക്ഷ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് താഴെയായിട്ടാണ് വരിക. കൊച്ചിനാണെങ്കിൽ നടക്കാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ.
അങ്ങനെ താ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണേ. പോണ വഴിയാണ് കേട്ടോ ഇതാ. ഈ വഴിയിൽ കുറച്ചൊരു റോഡ് കുറച്ച് ഡാമേജാണേ. അതുകൊണ്ട് ഇതിലേക്ക് വണ്ടി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വണ്ടി വരും, കുറച്ച് കുലുക്കമൊക്കെ ഉണ്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങ് താഴോട്ട് നടക്കാമെന്ന് വിചാരിച്ചു. ഇതുണ്ടോ വഴി സൈഡിൽ നിറച്ച് ലാവണ്ടർ കളറുള്ളൊരു പൂവുണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. അതിലാണെങ്കിൽ തേൻ കുടിക്കാൻ വേണ്ടിയിട്ട് നിറച്ച് വണ്ടുകളും ഉണ്ട് ചുറ്റുവേ. നല്ല ഭംഗിയുണ്ട് ആ പൂ കാണാൻ. നിറഞ്ഞിങ്ങനെ നിൽക്കുന്ന കാണുമ്പോഴേ, കൂട്ടത്തോടെ ഇങ്ങനെ നിൽക്കുന്നതാണ്, നല്ല രസമുണ്ട്. ഇവിടെയാണ് കേട്ടോ ഓട്ടോറിക്ഷ വരുന്നത്. അപ്പോൾ ഓട്ടോറിക്ഷയൊക്കെ വന്ന് ഞങ്ങൾ കയറി അമ്പലത്തിലേക്ക് പോയേ. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ചെന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. ഇന്ന് പ്രസാദകൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ അതാ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണേ. സത്യം പറഞ്ഞാൽ അമ്പലത്തിൽ പ്രസാദകൂട്ട് കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. അത് പുറത്ത് പോയി കഴിക്കുന്ന ഒരു ഫുഡിനും ഇത്ര ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞത് അമ്പലത്തിന് വെളിയിൽ ഇറങ്ങിയിട്ടോ. അവിടെ തൊട്ടടുത്തുള്ളൊരു ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചിയും ഞാനും കൂടെ ഇങ്ങ് പോന്നു. അങ്ങനെ അതാ വീട്ടിൽ വന്നു. അപ്പോൾ അമ്മ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ പൊങ്കാലയാണ് കേട്ടോ വരുന്നത് ഡിസംബർ പതിമൂന്നിന്. അപ്പോൾ അതിൻ്റെ നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. ഞാൻ അമ്മേനെ ഇങ്ങനെ വായിച്ച് കേൾപ്പിക്കുമായിരുന്നു കേട്ടോ, എന്നാണ് എന്നൊക്കെ. കാർത്തിവിളക്കും പൊങ്കാലയും ഡേറ്റൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുമായിരുന്നു കേട്ടോ അമ്മേനെ. പൊങ്കാല ഇടണമെന്ന് വലിയ ആഗ്രഹമാണ് കേട്ടോ എനിക്ക്. പക്ഷേ ഇതുവരെ സാധിച്ചിട്ടില്ല. ഞാൻ അതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് മുൻകൈ എടുത്തിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം മനസ്സിൽ നല്ലൊരു ആഗ്രഹമുണ്ട് ചെയ്യണം ചെയ്യണമെന്ന്. പറ്റുവാണെങ്കിൽ അവസരം ഒത്തു വരുവാന്നുണ്ടെങ്കിൽ ചെയ്യും. വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ അച്ഛൻ വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അച്ഛൻ നേരത്തെ വന്നു. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കുവാണ് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും കൊച്ചും കൂടെ ഹാളിലിരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ ഞാനിതാ ഇവിടെ ജനലിങ്ക വന്നിരുന്ന് കുടിക്കുവാണേ. ഇവിടെ നല്ല കാറ്റ് കിട്ടും. അപ്പോൾ നല്ല രസമാണ് പുറത്തോട്ട് നോക്കിയിരുന്ന് ഇങ്ങനെ കുടിക്കാൻ. വല്ലപ്പോഴുമൊക്കെ ഇതുപോലെ വന്നിരിക്കാറുണ്ടേ. പിന്നെ ഉച്ചയൊക്കെ കഴിഞ്ഞു കേട്ടോ. വെറുതെ പുറത്തേക്ക് ഇറങ്ങിയായിരുന്നേ. അപ്പോൾ അത് അമ്മയുടെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറേ ചെടികളൊക്കെ കൊണ്ടുപോയായിരുന്നേ. ഇതുപോലെയാണ് അമ്മയും അവരുടെയൊക്കെ വീട്ടിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന ചെടികളാണ് കേട്ടോ ഈ കിടക്ക് ഈ നട്ടുപിടിപ്പിച്ചേക്കുന്നതൊക്കെ. അപ്പോൾ നമ്മുടെ വീട്ടിലില്ലാത്ത പുതിയൊരു ചെടി ആ വീട്ടിൽ വേറെ ചേച്ചിമാരുടെ വീട്ടിൽ കാണുമ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വരും. ഇവിടെ ഇല്ല, ഇവിടെയുള്ള ചെടി അവരുടെ വീട്ടിലില്ലെങ്കിൽ ഇവിടെ നിന്ന് കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു ഈ കെട്ടി തൂക്കിയിട്ട ചെടിയിൽ വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ അതിന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. കുറേ മുളകുകൾ പറിക്കാൻ വേണ്ടിയിട്ട് മൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. ഇതുവരെ ഞാൻ പറിച്ചിട്ടില്ല. അമ്മ എന്നോട് ഒഴിവ് കിട്ടുമ്പോൾ പറിക്കണമെന്ന് പറഞ്ഞാണേ. മുമ്പ് ചേച്ചിമാർ വന്നപ്പോൾ ചെടികൾ കൊണ്ടുപോയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിലൊരു ചെടിയുടെ തൈ ഇതാ കൊണ്ടുപോകാൻ മറന്നിട്ട് അവിടെ വാടി കിടപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അമ്മയുടെ കയ്യിലോട്ട് എടുത്തു കൊടുത്തു. അമ്മ അതവിടെ ഒരു സൈഡിൽ നട്ടു വെച്ചേ. വൈകുന്നേരം കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഞാനും അമ്മയും കൊച്ചും കൂടെ പുറത്ത് ചുള്ളൽ പെറുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. നമ്മുടെ അവിടെ കുറച്ചപ്പുറത്ത് ഒരു അര കിലോമീറ്റർ മാറിയിട്ടൊരു സ്ഥലത്തേക്ക് തീ പിടിപ്പിക്കാൻ കാര്യം പറഞ്ഞാൽ കാക്കച്ചുള്ളൽ വേണം, അല്ലെങ്കിൽ തീ പിടിക്കത്തില്ല. ഇതുണ്ട് നമ്മുടെ അവിടെ ഒരു വീടുണ്ട്, അവിടുത്തെ ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഈ കാണുന്ന വീട്ടിലെയാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ പറയുന്നത് കേട്ടു, അവരിനി വീട്ടിലുള്ള സമയത്ത് ഇതിൻ്റെ ഒരു കമ്പ് ചോദിച്ചു നോക്കണം വീട്ടിൽ നടാൻ വേണ്ടിയിട്ടെന്ന്. നല്ല രസമുണ്ടായിരുന്നേ.
അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ, കുറച്ച് ചുള്ളി പറക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പോണ വഴിയൊക്കെ ഒന്ന് കാണണം, സൂപ്പറാണേ. സൈഡിൽ കാണുന്ന ആ തെളിഞ്ഞു കിടക്കുന്ന റോഡുണ്ടല്ലോ, അതിലെ നിറയെ വീടുകളുണ്ട് കേട്ടോ. ഞാൻ ഈ പോണ വഴിക്കും നിറയെ വീടുകളുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് വന്നിട്ട് കുറേ കാലമായിട്ടുണ്ടായിരുന്നേ. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ ഈ കാടും പള്ളയൊക്കെ ആൾക്കാർ കുറേയൊക്കെ വെട്ടി ഒതുക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഇപ്പോഴും മുളങ്കൂട്ടം എല്ലാം വളർന്നിട്ടുണ്ട്. നിറച്ച് കിളികൾ ചിലച്ചുകൊണ്ടിരിക്കുവാണേ. നോക്കി, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? കിളികളുടെ ചിലപ്പ് കേട്ടോ, നല്ല രസമില്ലേ കേൾക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയല്ലേ ശരിക്കുള്ള പ്രകൃതിയുടെ സൗണ്ടുകൾ. ഇതൊക്കെ ഒന്ന് ആസ്വദിക്കുക തന്നെ വേണം. ഇതിലേക്ക് നിറച്ച് കാപ്പിത്തോട്ടമാണ്. ഇതൊരാളുടെ എസ്റ്റേറ്റാ സത്യം പറഞ്ഞാൽ, കാടോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അപ്പോൾ കാപ്പിയുടെ സീസൺ ആയിട്ടുണ്ടെങ്കിൽ നല്ല രസം കേട്ടോ, കാപ്പിക്കുരു ഇങ്ങനെ പഴുത്ത് കിടക്കുന്ന കാണാൻ. അതുമാത്രമല്ല കാപ്പി പൂക്കുന്ന സമയമായാൽ അതിലും ഭംഗിയാണ് കേട്ടോ. ഭംഗി മാത്രമല്ല നല്ല കാപ്പിപ്പൂവിൻ്റെ മണവും. അന്നേരമൊക്കെ ഇതിലൊന്ന് വരണം എൻ്റെ അമ്മയെ, എന്ത് രസമാണോ കാണാൻ. അപ്പോൾ അമ്മ ചുള്ളൽ പെറുക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞാനും കൊച്ചും കൂടെ ആ റോട്ടിൽ കൂടെ നടക്കുവാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഓരോ വണ്ടികളൊക്കെ പോകുന്നുണ്ടേ, അല്ലാതെ വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല രസമാണ് കേട്ടോ ഇതിലേക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട്. നല്ല ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ വന്നിരിക്കാനൊക്കെ. ഇവിടെയാണ് കേട്ടോ അമ്മ വിറക് പെറുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിറച്ച് കാറ്റാടി റബ്ബറൊക്കെ. അപ്പോൾ അതിൻ്റെ വിറകാണെങ്കിൽ തീ പിടിപ്പിക്കാൻ നല്ല സുഖമാണ്. അതാണേ പെറുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ സമയമുള്ളപ്പോൾ, ഇപ്പോൾ വൈകുന്നേരം ആയില്ലേ, സമയമുള്ളപ്പോൾ ഒന്ന് വരണമെന്നാണ് വിചാരിക്കണേ. കണ്ടോ, സന്ധ്യാസമയമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കിട്ടിയതുമാതിരി പോകാൻ വേണ്ടി തീരുമാനിച്ചേ. ഈ മരം നിങ്ങൾക്കറിയാം, ഇതിൻ്റെ പേര് വെള്ളിലാവെന്നാണ് കേട്ടോ ഇവിടെ പറയുന്നത്. ഈ മരച്ചോട്ടിൽ നിറയെ കൂണുണ്ടാവാറുണ്ടായിരുന്നേ. കൂണുണ്ടാവുന്ന സമയത്ത് ഞങ്ങൾ വന്ന് നോക്കാറുണ്ട് ഇവിടെയൊക്കെ. ഇവിടെ നിറച്ച് മേട്ടുകാപ്പിയും അതുപോലെ സാധാ കാപ്പിയും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ പറമ്പിലുള്ള കാപ്പിക്കുരു പറിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മുടെ ഇവിടെയൊക്കെ കാപ്പി ഉണ്ടാക്കുന്നത്. അതായത് കാപ്പിപ്പൊടി നമ്മൾ ഉണ്ടാക്കുന്നത്. എന്നാൽ മായം ചേരാത്തൊക്കെ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ ആൾക്കാർ മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ച് നമ്മുടെ പൊടി തന്നെ വാങ്ങിക്കൊണ്ട് വരും. തൊട്ടടുത്ത് സാധാരണ കാപ്പി നിൽപ്പുണ്ടേ. ഇതൊക്കെ പഴുക്കുന്ന സമയത്ത് ഇതിൽ വരണം, നല്ല രസമാണ്. അതുപോലെ പൂക്കുന്ന സമയത്തും. അങ്ങനെ കിട്ടിയതും കൊണ്ട് ഞങ്ങളിതാ വീട്ടിലേക്ക് പോയിട്ടോ. കാര്യം പറഞ്ഞാൽ വീട്ടിൽ ചെന്നിട്ട് കുറച്ച് ജോലികളും കൂടെ ഉണ്ട്, മുറ്റം അടിക്കണം, സന്ധ്യയായില്ലേ, വിളക്കൊക്കെ കത്തിക്കാനായിട്ടുണ്ട്. തിരിച്ചു പോണ വഴിക്ക് അവിടുത്തെ ചേച്ചി കാട്ടുപാവയ്ക്ക് പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മ അപ്പോൾ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കും അവിടെ. ഞാൻ വേഗം വന്നിട്ട് അലക്കിയിട്ട തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കുവാണേ. ഇത് ഇതുപോലെ കുഴച്ച് മ ഇതാക്കിയിട്ടേക്കുന്നത് കൊച്ചാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ ഇവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ മുഷിപ്പിക്കും. അപ്പോൾ ഞാൻ ഓരോന്നും മടക്കി വെക്കുവാണേ. അതിനിടയ്ക്ക് കരണ്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പോയൊന്നുമില്ല. അച്ഛൻ കുളിയൊക്കെ കഴിഞ്ഞൊന്ന് ടൗണിലേക്ക് പോയേക്കുവാണേ.
ഇടയ്ക്ക് പണിയൊക്കെ കഴിഞ്ഞ് നേരത്തെ വരുവാന്നുണ്ടെങ്കിൽ കുളിയൊക്കെ കഴിയുമ്പോൾ ജസ്റ്റ് കൂട്ടുകാരൊക്കെ ആയിട്ട് വർത്തമാനം പറയാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് ടൗണിൽ പോകാറുണ്ട് കേട്ടോ. മിക്ക വീട്ടിലെ അച്ഛന്മാർ ഇതുപോലൊക്കെ ആയിരിക്കുമല്ലോ പണിയൊക്കെ കഴിഞ്ഞ് വരുന്നവർ. അപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോൾ കയറി വരും കേട്ടോ. അമ്മയും കൊച്ചും മുറ്റത്തുണ്ട്. അമ്മ ഏതൊക്കെയോ ചെടിയും നോക്കി നടപ്പുണ്ടേ. ചെടിക്ക് വെള്ളം ഒഴിക്കുകയോ എന്തൊക്കെയോ ഗ്രൂമിങ് പരിപാടികളൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് മടക്കി വെച്ചിട്ട് പെരയുടെ അകമൊക്കെ തൂത്ത് വാരിയിട്ട് വേണം എനിക്ക് വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട്. പറ്റുവാണെങ്കിൽ വൈകുന്നേരം ഒന്ന് ടൗണിൽ പോകണമെന്ന് പറയുന്നുണ്ട്. കാര്യം പറഞ്ഞാൽ വൈകുന്നേരം കഴിക്കാൻ എന്തെങ്കിലും മേടിക്കണം. ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കാര്യം പറഞ്ഞാൽ ചോറും കറിയൊക്കെ ഇരിപ്പുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ച് ചോറും കറിയൊക്കെ അല്ലേ കഴിക്കുന്നത്. അപ്പോൾ വേറെ എന്തെങ്കിലും മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ച് നിൽക്കുന്നുണ്ട്. അച്ഛൻ വന്നിട്ട് വേണം ചോദിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ തുണിമടക്കമൊക്കെ കഴിഞ്ഞു കേട്ടോ. അമ്മയാണ് കേട്ടോ അച്ഛൻ്റെയും അമ്മയുടെയും തുണികളൊക്കെ കൊണ്ടുവെക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അവിടെ തന്നെ ഇട്ടത്. എൻ്റേതും കൊച്ചിൻ്റെയും ഞാനാ സെപ്പറേറ്റ് ചെയ്ത് ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുവെക്കുന്നത്. ഇന്ന് അമ്പലത്തിലൊക്കെ പോയതുകൊണ്ട് കൊച്ചിന് ഇന്ന് ഉറക്കമൊന്നും ശരിയായിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവന് ചെറിയൊരു വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവനെ അമ്മ കൊണ്ട് നടക്കുവാണേ അതിലെ. അപ്പം ഞങ്ങൾ ടൗണിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടേ. ദൂരെയൊന്നുമല്ല കേട്ടോ, നമ്മുടെ തൊട്ടപ്പുറത്ത് പള്ളിക്കവല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അങ്ങോട്ടാ. വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളും അതുപോലെ വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ വാങ്ങാൻ വേണ്ടി വന്നേ. അപ്പോൾ അത് അച്ഛൻ പൊറോട്ട അടിക്കുന്ന കണ്ടിട്ട് അവിടുന്ന് പൊറോട്ട മേടിക്കാൻ, ചൂടോടെ ഉള്ള പൊറോട്ട മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആ പൊറോട്ട കടയിൽ കയറി നിൽപ്പുണ്ടേ. അപ്പോൾ അവിടുത്തെ ചേട്ടനെ പരിചയമുണ്ട്. അപ്പോൾ ആ ചേട്ടനോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് നിന്നേ. പിന്നെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നേ. കൊച്ചിന് വേണ്ടി ഏത്തപ്പഴം, പിന്നെ ഓറഞ്ച്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ തിരിച്ചു പോവാണേ. ഞാൻ ഇടയ്ക്ക് ഇവിടെ വരുമ്പോൾ പ്രാർത്ഥിക്കാറുള്ള സ്ഥലമാണ് കേട്ടോ. നല്ലൊരു പള്ളിയാണ്. രാത്രിയിൽ ഇതിലെ ട്രാവൽ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ബൈക്കിലൊക്കെ പോകുമ്പോൾ. കാര്യം പറഞ്ഞാൽ നല്ല കാറ്റാണ്, കാറ്റാണെങ്കിൽ നല്ല തണുപ്പുമാണ്. അപ്പോൾ വൈകാതെ ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. പിന്നെ അധികം താമസിച്ചില്ല, നേരെ ഭക്ഷണം കഴിച്ചു കേട്ടോ. പൊറോട്ടയുടെ കൂടെ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂടെ ഒരു സാമ്പാർ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ അതും കൂടെ എടുത്തേ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളേ.